നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി തന്റെ വീട്ടിൽ അതിഥിയായി എത്തിയതിന്റെ സന്തോഷം പങ്കുവച്ച് നടൻ ഷാജു ശ്രീധർ. എത്രയോ നാളത്തെ ആത്മബന്ധം. താരജാഡകളില്ലാതെ ഞാൻ കണ്ട മനുഷ്യൻ. ഇന്ന് പ്രഭാതഭക്ഷണത്തിന് വീട്ടിലെത്തിയ പ്രിയപ്പെട്ട സുരേഷേട്ടൻ എന്നാണ് സുരേഷ് ഗോപി പ്രഭാതഭക്ഷണം കഴിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ച് ഷാജു സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. തന്നേക്കാൾ കൂടുതൽ സിനിമകളിൽ സുരേഷ് ഗോപിയോടൊപ്പം അഭിനയിച്ചിട്ടുള്ളത് ഭാര്യ ചാന്ദിനിയാണെന്നും സിനിമകൾക്കപ്പുറം ഒരു സഹോദര ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളതെന്നും ഷാജു പറഞ്ഞു. മുമ്പ് സുരേഷ് ഗോപിക്കും ഭാര്യ രാധികയ്ക്കുമൊപ്പം മൂകാംബിക ദർശനം നടത്തിയ ചിത്രങ്ങൾ ഷാജു പങ്കുവച്ചിരുന്നു. ഇന്നലെ ഞങ്ങൾ തമ്മിൽ കണ്ടിരുന്നു. കണ്ട് പിരിഞ്ഞതിന് ശേഷം അദ്ദേഹം വിളിച്ചു പറഞ്ഞു, എടാ, നിങ്ങളുടെ വീട്ടിനടുത്ത് നാളെ രാവിലെ എനിക്കൊരു പരിപാടിയുണ്ട്. നാളെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഉണ്ടാകും. ഇത് കേട്ടതും ഞങ്ങൾ പിന്നെ പെട്ടെന്ന് പോയി എല്ലാ സാധനങ്ങളും വാങ്ങി സെറ്റ് ചെയ്തു. അദ്ദേഹം രാവിലെ വന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചുപോയി. എനിക്കും അദ്ദേഹവുമായി 30 വർഷത്തെ ബന്ധമുണ്ട്. മാർക്ക് ആന്റണി എന്ന സിനിമയിലാണ് സുരേഷേട്ടനുമൊത്ത് ആദ്യമായി അഭിനയിക്കുന്നത്. ഭാര്യ ചാന്ദിനിയും അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. വാഴുന്നൂർ, ക്രൈം ഫയൽ തുടങ്ങി നിരവധി സിനിമകൾ. എന്നേക്കാൾ കൂടുതൽ സിനിമകൾ അദ്ദേഹത്തോടൊപ്പം ചാന്ദിനി അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ യാത്രകളിലൊക്കെ ഒരുമിച്ചുണ്ടാകാറുണ്ട്. സിനിമയ്ക്കപ്പുറമുള്ള ഒരു സഹോദര ബന്ധമാണ് അദ്ദേഹവുമായുള്ളത്. കുറച്ചുനാൾ മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് മൂകാംബിക പോയിരുന്നു. രാധിക ചേച്ചിയും മക്കളുമൊക്കെ ഉണ്ടായിരുന്നു. താരജാഡകളൊന്നുമില്ലാത്ത നല്ല മനുഷ്യനാണ് അദ്ദേഹം. എന്റെ വീട്ടിൽ വരാൻ വേണ്ടിയാണ് അദ്ദേഹം ആ ബ്രേക്ക്ഫാസ്റ്റ് പ്ലാൻ ചെയ്തത്. അദ്ദേഹം വന്നു പോയപ്പോൾ ഞങ്ങൾക്കും വലിയ സന്തോഷം. ചാന്ദിനിയും അച്ഛനും അമ്മയും എല്ലാം ചേർന്നാണ് എല്ലാം ചെയ്തത്. ഏറെ സമയം ഞങ്ങളുമായി സമയം ചെലവഴിച്ചാണ് അദ്ദേഹം പോയത്. അദ്ദേഹത്തിന്റെ സ്റ്റാഫ് എല്ലാം ഉണ്ടായിരുന്നു. ഉള്ളതുകൊണ്ട് എല്ലാവരും സന്തോഷമായി കഴിച്ചിട്ട് പോയി.